ഞാൻ സതീശനാണ്. സംഘാടക സമിതിയുടെ വർക്കിംഗ് ചെയർമാനും PTA പ്രസിഡന്റുമാണ്. 64-ാമത് കുമ്പള സബ് ജില്ലാ കലോത്സവം മുള്ളേരിയയിൽ നാളെ മുതൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കലോത്സവത്തിൽ 7000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 18-ഓളം സ്റ്റേജുകളിലായി വിവിധ സ്ഥലങ്ങളിലായി പരിപാടികൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കഴിഞ്ഞു. 95% കാര്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന 35,000-ത്തോളം പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥല സൗകര്യവും അതുപോലെ തന്നെ അതിനുവേണ്ട സാധന സാമഗ്രികളൊക്കെ ഒരുക്കി കഴിഞ്ഞു. കലോത്സവം നമ്മുടെ കാസർഗോഡ് ആയ സംസ്ഥാനത്തിന്റെ അതിർത്തി പ്രദേശമായ സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ്, അതിന്റെ മർമ്മസ്ഥലം 7 ഭാഷകളും സംസാരിക്കുന്ന സ്ഥലമാണ് മുള്ളേരിയ. ആ മുള്ളേരിയയിലാണ് ഇപ്രാവശ്യം കലോത്സവം നടക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വെറും 15 ദിവസത്തിനകം സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനവുമായി മുമ്പോട്ട് പോയത്. വെറും 15 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കാൻ വേണ്ടി സാധിച്ചു. ഇന്ന് നാളെ രാവിലെ തന്നെ ആരംഭിക്കുന്ന ഈ പരിപാടി 5 ദിവസം നീണ്ടു നിൽക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതുകൊണ്ട് അതിനെ കലോത്സവത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും വരാത്ത രൂപത്തിലുള്ള പ്രവർത്തനത്തിന് വേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ കലോത്സവം വീക്ഷിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ അതുപോലെ തന്നെ സബ് ജില്ലയിലും ജില്ലയിലും മുഴുവൻ 5 ദിവസം നീണ്ടു നിൽക്കും. ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടി പരിപാടി അവസാനിക്കും. ജനങ്ങളെയും ഞങ്ങൾ ഈ കലോത്സവ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. 18 സ്റ്റേജുകളിൽ നാടകത്തിന് വേണ്ടി പ്രത്യേകം സ്റ്റേജ് ഒരുക്കിയിട്ടുണ്ട്. അത് VR Shenoy ഗ്രൗണ്ടിൽ വെച്ച്, ഫെസ്റ്റിവൽ നടന്ന VR Shenoy ഗ്രൗണ്ടിൽ വെച്ച് നാടകത്തിന് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ ഈ കലോത്സവത്തിന്റെ പ്രത്യേകത. നാടകത്തിന്റെ ഗ്രാമമായ കാറടുക്കയിൽ നാടകത്തിന് വേണ്ടി പ്രത്യേകം സ്റ്റേജ് ഒരുക്കി എന്നതൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഈ high school, LP, UP ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ടാണ് എല്ലാ വിഭാഗം, അതായത് ഈ ഹയർ സെക്കൻഡറി മുതൽ LP വരെയുള്ള എല്ലാ സ്ഥാപനങ്ങളും ഒരുമിച്ചാണ് ഈ കലോത്സവം നടത്തുന്നത്. എല്ലാവരുടെ കൂട്ടായ്മ കൂടി നടക്കുന്നതാണ്. സംഘാടക സമിതിയും അതുപോലെ തന്നെയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഈ കലോത്സവത്തിൽ തനത് കലയായ ഒരുപാട് നമ്മുടെ ആദിവാസി ഗ്രാമങ്ങളിലൊക്കെ ഉള്ള കലകളൊക്കെ അന്യം നിന്നുകൊണ്ടിരുന്ന കലകളൊക്കെ ഇപ്രാവശ്യം കൂട്ടിയിട്ടുണ്ട്. അതും നമ്മുടെ ഈ കലോത്സവ വേദികൾ അതിൻ്റെ എൻട്രിയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തനതായ ഒപ്പന, തിരുവാതിര, നാടകം, മാർഗം കളി, അതുപോലെ തന്നെ ഒരുപാട് തനതായ കലകളൊക്കെ, യക്ഷഗാനം അടക്കമുള്ള, കാസർഗോഡിൻ്റെ കല യക്ഷഗാനം അടക്കമുള്ള പരിപാടികളൊക്കെ എൻട്രി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നിലവാരം പുലർത്തുന്ന പരിപാടികൾ ഉണ്ടാവുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒരു LP കുട്ടികൾക്കുള്ള നാടോടി നൃത്തം തന്നെ 50ഓളം എൻട്രികളാണ് വന്നിട്ടുള്ളത്. അത്തരത്തിൽ നല്ല പരിപാടികൾ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല കാണികളും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതിനെ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ വഴിയോര ചിത്രങ്ങൾ, അതായത് സ്കൂളിന് അകത്തും അതുപോലെ തന്നെ കുട്ടികളുടെ സഹായത്തോടെ സ്കൂളിനകത്തും പുറത്തുള്ള ഈ മതിലുകളും ഒക്കെ ചുമർ ചിത്രങ്ങൾ വരച്ചത് പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായത്തോടു കൂടിയാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായത്തോടു കൂടിയാണ് ഈ സ്കൂളിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ നടത്തിയത് അവരാണ്. വളരെ പെട്ടെന്ന് തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇല്ലായിരുന്ന ഈ സ്കൂളിൽ 15 ദിവസം കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കലോത്സവത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായികളും മറ്റു എല്ലാ മേഖലയിലുള്ള ആൾക്കാരും ഈ കലോത്സവത്തിന് വേണ്ടി ഞങ്ങളോടൊപ്പം വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
ഞാൻ GVHSS Mulleria വിഭാഗത്തിലെ നമ്മുടെ പ്രിൻസിപ്പൾ കൂടിയായ ഞാൻ, എനിക്ക് ഈ അവസരത്തിൽ വളരെയധികം സന്തോഷത്തിലാണ് നമ്മളുള്ളത്. ശരിക്കും കുമ്പള ഉപജില്ലാ കലോത്സവം 12 വർഷത്തിന് ശേഷമാണ് വീണ്ടും നമ്മുടെ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ രീതിയിലും ഒരു മഹോത്സവമാക്കി മാറ്റാൻ തന്നെയാണ് എല്ലാവരും കൂടി നമ്മുടെ സംഘാടക സമിതിയൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 5 ദിവസവും എല്ലാ വരുന്നവർക്ക് മുഴുവനായിട്ട് നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും നല്ല രീതിയിൽ പിന്നെ ഭക്ഷണം ഒരുക്കാനും അതേപോലെ തന്നെ എല്ലാവിധ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഒരുക്കാനും സ്കൂള് സംബന്ധമായ സമിതികൾ ഓരോന്നും തയ്യാറെടുത്ത് കഴിഞ്ഞു. വളരെ സന്തോഷത്തിലുണ്ട്. ഇനിയെല്ലാം നല്ല വിജയത്തിലേക്ക് പോകുമെന്നൊരു വിശ്വാസത്തിൽ ആണ് നമ്മളുള്ളത്. വളരെ സന്തോഷം.